ഇന്ന് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു straight pant ചെയ്ത് നോക്കിയാലോ. 2 മീറ്റർ തുണിയാണ് ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നാലായിട്ട് മടക്കിയതിന് ശേഷം ഓപ്പൺ വരുന്ന ഭാഗം ഞാൻ നിൽക്കുന്ന വശത്തേക്കും ഫോൾഡ് ചെയ്തിരിക്കുന്ന ഭാഗം അപ്പുറത്തെ വശത്തുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തു നിന്നും ഒരു 2 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. അത് എലാസ്റ്റിക് വയ്ക്കാനായിട്ടാണ്. എൻ്റെ ക്യാമറയുടെ കുഴപ്പമാണെന്ന് തോന്നുന്നു, ഈ തുണിക്ക് 2 കളറായിട്ടൊക്കെയാണ് കേട്ടോ കാണുന്നത്. ശരിക്കും ഈ കാണുന്നൊരു കളറാണേ, ഇടയ്ക്ക് ഗ്രേ കളർ പോലെയൊക്കെ കാണുന്നുണ്ട്. എൻ്റെ ക്യാമറയുടെ കുഴപ്പമാണെന്ന് തോന്നുന്നേ. പിന്നെ ഞാൻ നിൽക്കുന്ന വശത്ത് നിന്നും ഒരു 2.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചെന്നാൽ നമ്മുടെ ക്രോച്ചിൻ്റെ അകലമാണ് കേട്ടോ ഈ മാർക്ക് ചെയ്യുന്നത്. അതൊരു 2.5 ഇഞ്ച് ഒരു കുറച്ച് താഴത്തേക്കായിട്ട് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഒത്തിരി വേണ്ട, ഒരു കുറച്ച് താഴത്തേക്ക്. ഇനി ക്രോച്ചിൻ്റെ ലെങ്ത്ത് നമ്മൾ ആ 2 ഇഞ്ച് അടയാളപ്പെടുത്തിയില്ലേ, അവിടെ നിന്നും താഴേക്ക് വേണം അടയാളപ്പെടുത്താനേ. ഒരു 14 ഇഞ്ചാണ് ഞാൻ ആ ക്രോച്ചിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു XL സൈസുകാർക്കൊക്കെ പറ്റിയ ഒരു സ്ട്രെയിറ്റ് പാൻറ്റാണ് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് താഴേക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അവിടെ നിന്നും ആ കോണിൽ നിന്നും 1 ഇഞ്ച് മുകളിലേക്കൊന്ന് മാർക്ക് ചെയ്തിട്ട് അവിടുന്ന് ഇതുപോലെ വളച്ചൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒത്തിരി കുഴിച്ചെടുക്കരുത്. ഇനി നമ്മൾ എന്താ കണ്ടല്ലോ, ഈ 2.5 ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ അവിടെ നിന്നും അപ്പുറത്തേക്കാണ് വണ്ണം അടയാളപ്പെടുത്തുന്നത്. എത്രയാണോ വണ്ണം അതിൻ്റെ കൂട്ടത്തിൽ ഒരു 3 ഇഞ്ചോ 4 ഇഞ്ചോ കൂട്ടിയിട്ട് മാർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ 12 ഇഞ്ചാണ് ഞാൻ അടയാളപ്പെടുത്തിയിരിക്കുന്നത് വണ്ണം. അപ്പോൾ അവിടെ നിന്ന് താഴേക്ക് സ്ട്രെയിറ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ മൊത്തം അങ്ങേയറ്റത്ത് നിന്നും ആ 12 ഇഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്നിടം വരെ എത്ര അളവുണ്ടോ അതിങ്ങനെ താഴേക്ക് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോകുന്നുണ്ട്. അങ്ങ് താഴെ വരെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് മാർക്ക് ചെയ്യുന്നുണ്ട്. അതാ കറക്റ്റ് സ്ട്രെയിറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അത് കറക്റ്റായിട്ട് താഴോട്ടൊന്ന് വരച്ചു കൊടുക്കണം. ഇനി കാലിൻ്റെ വണ്ണം മാർക്ക് ചെയ്യണം. അപ്പം അടിഭാഗത്ത് നിന്ന് നമ്മളിപ്പോൾ സ്ട്രെയിറ്റായിട്ട് വരച്ച വരയുണ്ടല്ലോ, അവിടെ നിന്നും പുറകിലേക്കാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതൊരു തയ്യൽ തുമ്പും കൂടെ കൂട്ടി ഒരു 9 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആ ക്രോച്ചിൻ്റെ ഭാഗത്തു നിന്നും കാലിൻ്റെ വണ്ണം മാർക്ക് ചെയ്തിരിക്കുന്ന അവിടേക്ക് നമുക്ക് ഇതുപോലെ ഒരു ചെറിയൊരു ഷേപ്പ് കൊടുത്തിട്ടൊന്ന് വരച്ചു കൊടുക്കണം.
ഈ ഒരു പാൻറ് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇട്ടാലും നല്ല സുഖമാണ്. അതുപോലെ തന്നെ ഞാനിതിന് പോക്കറ്റ് വയ്ക്കുന്നുണ്ട്. അപ്പം പോക്കറ്റ് വയ്ക്കാനായിട്ട് ഇതുപോലെ ഒരു 2.5 ഇഞ്ച് താഴത്തേക്ക് മാർക്ക് ചെയ്തിട്ട് ഒരു 6 ഇഞ്ച് കൂടി താഴത്തേക്ക് മാർക്ക് ചെയ്യുന്നുണ്ട്. ആ 6 ഇഞ്ചാണ് നമ്മുടെ പോക്കറ്റിനുള്ളിലേക്ക് കൈ കടത്താൻ വേണ്ടി ഒരു 6 ഇഞ്ച് മതിയാകും. എന്നിട്ട് അത് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെയാണ് കേട്ടോ കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ രണ്ട് വശത്തും ഞാനിതുപോലെ പോക്കറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഞാനീ കാണിച്ചിരിക്കുന്നത് പോലെ വേണം, ആ വരയിൽ കൂടി വേണം കട്ട് ചെയ്യാൻ. ഇനി ഞാനതൊന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. ഇനി ആ പോക്കറ്റിന് നമുക്ക് വീതി കുറവാണ്. അപ്പം പോക്കറ്റിന് വീതി കുറവായതുകൊണ്ട് ചെറിയൊരു പീസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീതിയുള്ള തുണിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആവശ്യം വരികയില്ല കേട്ടോ. ഇതിപ്പോൾ എനിക്ക് വീതി കുറഞ്ഞ തുണിയായിരുന്നു. ഒരു 44 ഇഞ്ച് വീതിയൊക്കെയുള്ള തുണിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പീസ് വെക്കേണ്ട ആവശ്യം വരികയില്ല. അല്ലാതെ തന്നെ നമുക്ക് സൈഡിൽ നിന്ന് ആവശ്യത്തിനുള്ള തുണി കിട്ടും. അപ്പോൾ അത് കിട്ടാത്തത് കൊണ്ട് ഞാനിങ്ങനെ ഒരു 4 പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ടത് ആ പോക്കറ്റിൻ്റെ സൈഡിലേക്ക് വെച്ച് ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ഞാൻ പ്രത്യേകിച്ച് അളവൊന്നും നോക്കിയിട്ടില്ല. ഏകദേശം ഒരു കണക്ക് വെച്ചിട്ടങ്ങ് കട്ട് ചെയ്തെടുക്കുവാണേ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ അത് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ 2 മീറ്റർ തുണിയേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് അടിവശത്തേക്ക് ഒരു പീസും കൂടി പടി വെക്കേണ്ടതായിട്ടുണ്ട്. ഒരു 2.25 എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ ഒത്തിരി പൊക്കമൊന്നും ഇല്ലാത്തവർക്ക് നമുക്ക് പീസ് വയ്ക്കാതെ തന്നെ കിട്ടുവേ. രണ്ടാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇതുപോലെ പീസ് വെച്ച് കൊടുത്താൽ മതി. ഇനി ഹൈറ്റൊക്കെ ഉള്ളവർക്കാണെങ്കിൽ തികയത്തില്ല എന്നുണ്ടെങ്കിൽ മണ്ടയിൽ നമ്മൾ 2 ഇഞ്ച് എലാസ്റ്റിക്കിന് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് ആ 2 ഇഞ്ച് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടി ഒരു 2.5 ഇഞ്ച് പീസ് നമ്മൾ കട്ട് ചെയ്ത് എടുത്താൽ മതിയേ. സൈഡിൽ നിന്നൊക്കെ കിട്ടും നമുക്ക് പീസ്. അപ്പോൾ കാലിൻ്റെ അടിഭാഗം ഇതുപോലെ പടി വെച്ച് മടക്കിയടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ 4 പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ പാൻറ്റിൻ്റെ കട്ടിങ് വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.